നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. IPL താരലേലം അബുദാബിയിൽ. നമ്മൾ 2 ദിവസം മുമ്പ് തന്നെ ഈ സാധ്യത റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇപ്പോൾ അത് കൺഫേം ചെയ്തിരിക്കുകയാണ്. ഒഫീഷ്യൽ പ്രഖ്യാപനം പിന്നാലെ വരും. ഇപ്പോൾ ESPN Cricinfo ഇത് കൺഫേം ചെയ്തിരിക്കുന്നു. പിന്നെ ഡിസംബർ 15-ഓ 16-ഓ എന്നായിരുന്നല്ലോ ഇതുവരെ ഇതിന്റെ തീയതിയുമായി ബന്ധപ്പെട്ട് വാർത്തകൾ വന്നിരുന്നെങ്കിൽ ഇപ്പോൾ അതും കൺഫേം ചെയ്തിരിക്കുന്നു. ഡിസംബർ 16-നാണ് അബുദാബിയിൽ IPL mini auction നടക്കുക എന്ന് കൺഫേം ചെയ്ത് ESPN Cricinfo report ചെയ്യുന്നു. The IPL 2026 auction will take place on December 16th in Abu Dhabi എന്നാണ് അവരുടെ റിപ്പോർട്ട്. എന്ന് പറയുമ്പോൾ തുടർച്ചയായ മൂന്നാം വർഷമാണ് വിദേശത്ത് IPL താരലേലം നടക്കാൻ പോകുന്നത്. നേരത്തെ ഇന്ത്യയിൽ വെച്ച് ഈ വർഷത്തെ IPL താരലേലം നടക്കുമെന്ന സൂചനകൾ ഉണ്ടായിരുന്നെങ്കിലും പിന്നീട് BCCI തീരുമാനം മാറ്റുകയായിരുന്നു. 2024-ല് Auction നടന്നത് ദുബായിലായിരുന്നു. അതിന് ശേഷം മെഗാ Auction കഴിഞ്ഞ വർഷം നടന്നത് ജിദ്ദയിൽ വെച്ചിട്ടായിരുന്നു. നവംബർ മാസത്തിൽ ജിദ്ദയിലാണ് അത് നടന്നത്. അതിനുശേഷം ഇപ്പോഴിതാ മിനി Auction, 2026 IPL-നുള്ള മിനി Auction വീണ്ടും അബുദാബിയിലേക്ക് എത്തുകയാണ്. അപ്പം നവംബർ 15-ആണ് ഇത്തവണത്തെ Retention deadline day. അതായത് എല്ലാ ടീമുകളും അവരുടെ റിലീസ് ചെയ്യുന്ന താരങ്ങളുടെ ലിസ്റ്റും റീറ്റെയിൻ ചെയ്യുന്ന താരങ്ങളുടെ ലിസ്റ്റും നവംബർ 15 ഉച്ചതിരിഞ്ഞ് 3 മണിയോടുകൂടി IPL അധികൃതരെ അറിയിക്കണം എന്നാണ് റിപ്പോർട്ടുള്ളത്. ഏതായാലും നമ്മളൊക്കെ കാത്തിരിക്കുന്നത് മറ്റന്നാളത്തെ ആ റീറ്റൻഷൻ ഡേക്കാണ്. അതോടൊപ്പം ഇത്തവണത്തെ IPL എന്ന് നടക്കും, ആ ചോദ്യം കൂടിയുണ്ടല്ലോ. നമുക്കറിയാം, ഫെബ്രുവരി മാർച്ച് മാസങ്ങളിലായിട്ട് ഇത്തവണ T20I world cup ഇന്ത്യയിലും ശ്രീലങ്കയിലുമായിട്ട് നടക്കുകയാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് ഇത്തവണത്തെ IPL ഉള്ളത്. ഇപ്പോൾ ഒരു ടെൻറ്റേറ്റീവ് വിൻഡോ കണ്ടിരിക്കുന്നത്, IPL-ന് ടെൻറ്റേറ്റീവ് വിൻഡോ കണ്ടിരിക്കുന്നത് March 15th to May 31 ആണ്. എന്ന് പറഞ്ഞാൽ മാർച്ച് 15 മുതൽ മെയ് 31 വരെയുള്ള ദിവസങ്ങൾക്കിടയിൽ IPL നടത്താനാണ് ഇപ്പോൾ തീരുമാനമായിരിക്കുന്നത്. ഒരു ടെൻറ്റേറ്റീവ് വിൻഡോയാണ്. ഡേറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചെറിയ മാറ്റങ്ങൾ വരാം. എന്നാൽ പോലും ഇതാണ് ഇത്തവണത്തെ IPL-ന്റെ വിൻഡോ. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.